കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് വീണ്ടും ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. ഇത് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി തന്ന അനുഗ്രഹീതമായ സമയമാണ്. ഏതൊരു ദിവസവും ഏതൊരു കാലത്തും ദൈവവചനത്തിൻ്റെ മുൻപിൽ നമ്മളായിരിക്കുന്നത് നിശ്ചയമായും നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്കത് ധന്യമാണ് എന്ന കാര്യത്തിന് തർക്കമില്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം ആറാം അധ്യായത്തെ അധികരിച്ചുകൊണ്ടാണ്. ദൈവജനമായ ഇസ്രായേൽ നട്ടിട്ടില്ലാത്തത്, അവർ പണിതുണ്ടാക്കാത്തത്, അവരുടേതല്ലാത്തതെല്ലാം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചു. മറ്റുള്ളവരുടെ അധ്വാന ഫലം ഇവർ തിന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ അവരുടേതല്ലാത്ത ധാരാളം സമ്പത്തും വസ്തുവകകളും സ്ഥാവര ജംഗമ സ്വത്തുക്കളും അവർക്ക് ലഭ്യമായി കഴിഞ്ഞാൽ ദൈവത്തെ മറക്കരുത് എന്ന് വളരെ കൃത്യമായി ഈ ഭാഗത്ത് രേഖപ്പെടുത്തുകയാണ്. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ പതിനഞ്ചാമത്തെ വാക്യം വരെയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിന്റെ അടിമ വീടായ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ. ദൈവത്തെ മറക്കരുത്, അഥവാ ദൈവത്തെ ഓർക്കണം. നടത്തിയ ദൈവത്തെ മറക്കരുത്, നടത്തിയ ദൈവത്തെ ഓർക്കണം. ഓർക്കുക എന്ന് പറയുമ്പോൾ അത് നന്ദിയാണ്, thanks giving ആണ്. ദൈവത്തോട് നന്ദി പറയുകയാണ്. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നല്ല ദാനങ്ങൾക്കും നന്ദി. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സുഭിക്ഷതയ്ക്കും നന്ദി. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സമൃദ്ധിക്കും നന്ദി കർത്താവേ. ഇത് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവജനമായ ഇസ്രായേലിനോട് മോശ മുഖേന അരുളി ചെയ്തു, നിങ്ങൾക്ക് സമൃദ്ധിയുടെ നല്ലൊരു കാലം വരും, നമ്മുടെ സ്ഥിതി മാറുന്നൊരു നാൾ വരും, നമ്മളുടെ ഗതിക്ക് മാറ്റം വരുന്നൊരു കാലം വരും. അത് സംഭവിക്കുന്ന കാലത്ത് നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിപ്പാൻ സൂക്ഷിക്കണം. എപ്പോഴാണ് നമ്മൾ ദൈവത്തെ മറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക?
എപ്പോഴത് സംഭവിക്കാം? ദൈവത്തെ മറക്കുന്നത് പലപ്പോഴും നമ്മൾ സാമ്പത്തികമായി സമൃദ്ധിയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദൈവമൊന്നും വേണമെന്നില്ല. ദൈവമില്ലെങ്കിലും അത്യാവശ്യം പണവും, പണമുണ്ടെങ്കിൽ സ്വാധീനവും, സ്വാധീനമുണ്ടെങ്കിൽ പണവും, ഇങ്ങനെ ഏത് കാര്യവും നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആവശ്യമൊന്നും വേണമെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നുകയില്ല. ഒരുപക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്ന് നമുക്ക് ചിന്തിച്ചേക്കാം. എന്നാൽ മറക്കരുത്, ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മളെ മറക്കാത്തൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെയും നമ്മൾ മറന്നുകൂടാ. സൗകര്യങ്ങൾ ഇന്ന് വരും, നാളെ പോകും. സൗന്ദര്യം ഇന്ന് വരും, നാളെ പോകും. ഈ നിൽക്കുന്ന ജീവിതം ഇന്ന് കാണാം, ഇന്ന് അനുഭവിക്കാം, നാളത്തേത് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധാലുവായിരിക്കുക, നമ്മൾ വളരെ ശ്രദ്ധയോടെ മുൻപോട്ട് പോകുക. ദൈവത്തിന് പ്രസാദകരമായത് മാത്രം പ്രവർത്തിപ്പാൻ, ദൈവത്തെ ഓർക്കാൻ, ദൈവത്തോട് നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിയമമൊന്നും അതിന് ബാധകമല്ല. ഏത് കാലഘട്ടത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഉദ്ധാരണവും വിടുതലുമുണ്ടെന്ന് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. മരുഭൂമിയിലൂടെ ദൈവജനത്തെ കടത്തിവിട്ടപ്പോൾ അവരുടെ ഉള്ളിലിരിപ്പ് പ്രകടമായി. ഒരു പ്രതിസന്ധികളിലൂടെ നമ്മൾ കടക്കുമ്പോഴാണ് എത്രമാത്രം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത്. പ്രതിസന്ധികളില്ലെങ്കിൽ സ്നേഹത്തെ റെക്കഗ്നൈസ് ചെയ്യാൻ ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി ആ തിന്മയിൽ വീണു കഴിഞ്ഞു. ദൈവജനമായ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറന്നു പോകാനുള്ള സാധ്യതകൾ അവർക്ക് ധാരാളമായിട്ടുണ്ട്. എപ്പോൾ? സമൃദ്ധി വരുമ്പോൾ, സാമ്പത്തികമായ ഭദ്രത വരുമ്പോൾ ദൈവം വേണ്ട. സമൃദ്ധി വന്നാൽ ദൈവത്തിൻ്റെ ആവശ്യമേ ഇല്ല. ബാങ്കിൽ ഇഷ്ടം പോലെ പണമുണ്ടെങ്കിൽ രോഗം മാറാൻ പ്രാർത്ഥിക്കണമെന്നില്ല. നല്ല ട്രീറ്റ്മെന്റ് ലഭിക്കും, നല്ല ഡോക്ടേഴ്സ് വരും, നല്ല രീതിയിൽ അത് ഡയഗ്നൈസ് ചെയ്യും, രോഗത്തിന് പ്രോപ്പറായ ട്രീറ്റ്മെന്റ് ലഭിക്കുമെന്ന് നമ്മളിൽ പലർക്കും അറിയാമല്ലോ.
പണത്തിൻ്റെ മീതെ പരുന്തും പറക്കുകയില്ല. അത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒന്നാണ് പണം. ഒരു മനുഷ്യന്റെ ബാങ്കിൽ പണമുണ്ടെങ്കിൽ അവൻ സ്വയമേവ പറയും, എനിക്കെന്തിൻ്റെയാ കുറവ്, ഞാനെന്തിനാ നോക്കുന്നേ, ഞാനെന്തിനാ ശ്രദ്ധിക്കുന്നേ, എന്തു വന്നാലും ആശുപത്രിയുണ്ട്, രോഗം മാറാൻ ഡോക്ടറുണ്ട്, റെക്കമെൻഡ് ചെയ്യാൻ നേതാക്കന്മാരുണ്ട്, സഹായിക്കാൻ മറ്റു ചിലരുണ്ട്, നമ്മുടെ ചുറ്റും ബോഡി ഗാർഡിനെ പോലെ ധാരാളം പേർ ചുറ്റും നമ്മളെ നോക്കി നിൽപ്പുണ്ട്. എന്തു പറഞ്ഞാലും ചെയ്യാനുള്ള ഒരുക്കത്തോടെ സേവകാത്മാക്കളെ പോലെ നിലയുറപ്പിച്ചിട്ടുള്ളവർ കണ്ടേക്കാം. പക്ഷേ സുഹൃത്തുക്കളെ, ദൈവം സൗഖ്യം തരാതെ നാം സൗഖ്യമാകയില്ല. ദൈവം വിടുവിക്കാതെ ആർക്കും നമ്മളെ വിടുവിക്കാൻ കഴിയില്ല. ദൈവത്താൽ വിടുവിക്കപ്പെട്ട, ദൈവത്താൽ വേർതിരിക്കപ്പെട്ട, ദൈവത്താൽ രൂപാന്തരപ്പെട്ട ഒരു വിശ്വാസ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അതിനായി നമ്മൾ അധ്വാനിക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞ ആദ്യത്തെ കാര്യം, പ്രതികൂലങ്ങൾ നിറഞ്ഞ, പാമ്പും തേളും നിറഞ്ഞ, രോഗങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ആ താഴ്വരകളിലൂടെ നമ്മുടെ ദൈവമായ കർത്താവ് അവരെ നടത്തിക്കൊണ്ടുവന്നു, അവരെ നയിച്ചു കൊണ്ടുവന്നു. അവർ കണ്ടിട്ടില്ലാത്ത വീടുകൾ കാണിച്ചു കൊടുത്തു, അവർ ഉപയോഗിച്ചിട്ടില്ലാത്ത പദാർത്ഥങ്ങൾ കാണിച്ചു കൊടുത്തു, അവർ പണിയാത്ത ഭവനം അവർക്ക് പാർപ്പാനായി വിട്ടുകൊടുത്തു, അവർ കുഴിക്കാത്ത കിണറിൽ നിന്ന് അവർ കുടിച്ചു, അവർ നടാത്ത മുന്തിരിക്കൊലയിൽ നിന്ന് അവർ മുന്തിരിങ്ങ പറിച്ചെടുത്തു. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. പ്രിയ ദൈവമക്കളെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ദൈവം പകുതി നമ്മൾക്ക് തരാൻ തയ്യാറാണ്. എന്നാൽ പകുതി കാര്യങ്ങൾ നമ്മൾ നീതിയോടെ ചെയ്യണം. നീതിമാനായ ദൈവത്തെ, നീതിയോടെ വാഴുന്ന ദൈവത്തെ, നീതിക്ക് വേണ്ടി ജീവിക്കുന്ന ദൈവത്തെ ഒരു നീതിമാൻ അല്ലാതെ മറ്റാർക്കും താങ്ങാനോ മറ്റാർക്കും സഹായിക്കാനോ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. നമ്മളെന്തോ ചെയ്യണം?
നശിച്ചു പോകുന്ന അനേകം തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങൾ, നമ്മളായിരിക്കുന്ന ചുറ്റുപാടുകൾ എല്ലാം നാം എണ്ണി എണ്ണി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് എൻ്റെ പൊസിഷൻ? എവിടെയാണ് ഞാൻ നിൽക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ആത്മീക ജീവിതത്തിൽ അനിവാര്യമാണ്. ആത്മീക ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം. കർത്താവേ, അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങൾ കേട്ട ഒന്ന്, സമൃദ്ധി ഉണ്ടാകുന്ന കാലത്ത്, തൃപ്തിയുടെ മീതെ തൃപ്തി വരുന്ന കാലത്ത് നിന്റെ ദൈവമായ യഹോവയെ മറക്കാതിരിക്കണം. കർത്താവിൻ്റെ വലിയ ആഗ്രഹമാണ്, എന്ത് നന്മ കിട്ടിയാലും നാം ദൈവത്തെ ഓർക്കണം. നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോഴെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന സർവശക്തനായൊരു കർത്താവ് നമ്മൾക്കുണ്ടല്ലോ. അതുകൊണ്ട് അവൻ നിശ്ചയമായും നമ്മുടെ താഴ്ചയിൽ അവൻ ഓർക്കും, നമ്മുടെ ദുരിതങ്ങളിൽ അവൻ താങ്ങും, നമ്മുടെ സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കും. ആ കർത്താവ് നമ്മെ വിട്ടു മാറുന്നവനല്ല. ആ കർത്താവ് നമ്മെ മറന്നു പോകുന്നവനല്ല. ഞാനും നിങ്ങളും പലപ്പോഴും കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ മറവിയൊരു മാറാരോഗം പോലെ കൂടിയിട്ടുണ്ടാകാം. എന്നാൽ നമ്മൾ ദൈവസന്നിധിയിൽ അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ചെയ്തിട്ടുള്ളതെല്ലാം പ്രതിഫലം തരാൻ അവൻ കരുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും നമ്മുടെ കർത്താവ് പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. കർത്താവ് ആർക്കും കടക്കാരനല്ല, ആർക്കും കടക്കാരനല്ല. അവൻ തന്നെ നമ്മുടെ ദൈവം, അവൻ തന്നെ നമ്മുടെ ജീവന്റെ പാറ, അവൻ തന്നെയാണ് നമ്മുടെ സർവസ്വം. ഉത്തമഗീതക്കാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ പതിനായിരം പുരുഷന്മാർ നിന്നാലും അതിൻ്റെ നടുവിൽ എനിക്കെൻ്റെ പ്രാണപ്രിയനെ അറിയാം, എനിക്കെൻ്റെ പ്രാണസഖിയെ അറിയാം. ആ ദൈവത്തെ മറക്കാതിരിപ്പാൻ സൂക്ഷിക്കണം.
വീണുപോകാതിരിക്കാൻ സൂക്ഷിക്കണം. തകർച്ചയും തളർച്ചയും വരാതിരിപ്പാൻ നമ്മൾ സൂക്ഷിക്കണം. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും യേശു അപ്പച്ചൻ്റെ വലം കൈക്ക് പിടിച്ച് വഴി കാണിച്ചു തരുന്നവൻ്റെ വലത് കൈയിൽ പിടിച്ച് സാവധാനം നടകൊള്ളാൻ ദൈവാത്മാവ് നമ്മളെ നിർബന്ധിക്കുകയാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഒന്നാമത്തെ കാര്യം ഇതാണ്, നിന്റെ ദൈവമായ യഹോവയെ തൃപ്തിയുടെ കാലത്ത് മറക്കരുത്. എന്തെങ്കിലും ചെറിയൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ചെറിയ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഉയരുകയാണ്. അഹംഭാവമാണ്, അഹങ്കാരമാണ്. എന്നേക്കാൾ ശ്രേഷ്ഠരായി മറ്റാരുമില്ലെന്നുള്ള വെറും മൗഢ്യമായ ചിന്ത ഈ സാധുക്കളായവരെ ഭരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിലാണ് മാറ്റം വരേണ്ടത്, വസ്തുവിനല്ല. നമ്മളിലാണ് മാറ്റമുണ്ടാകേണ്ടത്, നമുക്കാണ് മാറ്റമുണ്ടാകേണ്ടത്. ഞാൻ സുവിശേഷത്തോടെ എങ്ങനെ സമീപിക്കുന്നു, ദൈവവചനത്തോടെ എങ്ങനെ സമീപിക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെട്ടായിരിക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാവി കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. യേശുവില്ലാത്ത ജീവിതം വ്യർത്ഥമാണ്. യേശുവിനെ കൂടാതെയുള്ള ജീവിതം അതും വ്യർത്ഥമാണ്. യേശുവിനോട് കൂടെ യാത്ര ചെയ്യണം, യേശുവിനോട് കൂടെ സഞ്ചരിക്കണം, യേശുവിനെ അനുഭവിക്കണം, യേശുവിൽ നിന്ന് പഠിക്കണം. ദൈവമക്കളെ, ഇന്ന് ഈ ശുശ്രൂഷ അതിനായി നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ ധാരാളം വിഷയങ്ങൾക്ക് വേണ്ടി കൈമലർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ ഭവനത്തിൽ നിങ്ങൾ എവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുവോ, ഏത് ഭവനത്തിൽ പ്രാർത്ഥിക്കുന്നുവോ, പ്രാർത്ഥിക്കുന്ന ആ നിമിഷത്തിൽ വിടുതൽ തരുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. നന്ദിയോടെ സ്തോത്രം. ഒരു നല്ലവനായ ദൈവം നമുക്കുണ്ട്, ജീവനുള്ള ഒരു കർത്താവ് നമുക്കുണ്ട്. അങ്ങനെ കണ്ണ്, കാല്, തല ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു. പിശാച് ദൈവമക്കളെ വീഴിക്കാൻ അലറി നടക്കുന്നവൻ അതിന് തടസ്സമുണ്ടാക്കാൻ, നമ്മുടെ ആത്മീക ജീവിതത്തിന് വിഘാതമുണ്ടാക്കാൻ നിശ്ചയമായി ശ്രമിക്കാതിരിക്കുമോ? അവൻ അതിനുവേണ്ടി വക്രത നിരൂപിക്കും. അവൻ്റെ ആ വക്രത നിറഞ്ഞ ജീവിതത്തിന് അടിസ്ഥാനപരമായ കാരണം പിശാചുമായിട്ടുള്ള കൈകോർക്കലാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഇങ്ങനെ വിടട്ടെ. എത്ര കാര്യങ്ങൾ കർത്താവിൽ നിന്ന് വാങ്ങിച്ചെടുത്താലും, കരുണ തോന്നി അവൻ എന്തെല്ലാം തന്നാലും, സകലത്തിനും നന്ദി കർത്താവേ, എല്ലാറ്റിനും നന്ദി ദൈവമേ. ഇത് പറയാൻ നമുക്ക് കഴിയണം ദൈവമക്കളെ. നമ്മുടെ ശൈലിയിൽ മാറ്റം വരേണ്ടിയിരിക്കുന്നു, നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരേണ്ടിയിരിക്കുന്നു, നമ്മളിൽ തന്നെ മാറ്റം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭവനത്തിൽ ആ ഒരു വ്യത്യാസം വന്ന് കാണാൻ ദൈവാത്മാവ് ആഗ്രഹിക്കുകയാണ്. കുടുംബമായി കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വർദ്ധിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയവനായ ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ, എൻ്റെ ഭവനത്തിൽ, നിന്നെ ഓർക്കുന്ന ഭവനത്തിൽ, നിന്നെ മറക്കാതെ ജീവിക്കുന്ന കാലയളവിൽ, മരണം വരെ അല്ലെങ്കിൽ നിന്റെ വരവ് വരെ അങ്ങയുടെ വചനത്തെ ആഴമായി സ്നേഹിച്ച് അങ്ങയോടൊപ്പം നടന്ന് ഈ ജീവിതം പൂർത്തീകരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആരൊക്കെ കർത്താവിനോട് പ്രാർത്ഥിക്കും, ആരെല്ലാം അവനോട് അപേക്ഷിക്കും? നമ്മൾ ഇത്രയും പേർ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ സ്ക്രീനിൽ നടക്കും. കർത്താവേ, നീ തന്നെ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. കർത്താവേ, നീ തന്നെ ഇടപെടണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എവിടെ പോയാലും നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം നിൽക്കും. ഞാൻ എവിടെ പോയാലും അരുതാത്ത കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ജീവിതത്തിൽ വരാതെ നോക്കും. ഞാൻ എവിടെയായിരുന്നാലും നീ നടത്തിയ വഴികളെ ഞാൻ ഓർക്കും, നീ കാണിച്ചു തന്ന അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. ഹല്ലേലൂയ. ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തെ മറക്കരുത്. ദൈവവചനത്തോട് താതാത്മ്യപ്പെട്ടു പോകണം. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ ദൈവമില്ലെങ്കിലോ? എല്ലാ കാര്യങ്ങളും സ്വന്തം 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 എന്ന് പറഞ്ഞാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഒരു നാളിൽ അവൻ നമ്മളോട് പറയുകയാണ്, അതെല്ലാം എനിക്കുള്ളതാണ്, എൻ്റേതാണ്. എങ്ങനെ ജനത്തിന് അരിശം വരാതിരിക്കും? അവർ ദൈവത്തിനെതിരായി പിറുപിറുത്തു. അവർ കർത്താവിനോട് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു.
അതുകൊണ്ടാണ് ദൈവവചനം നമ്മോട് പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി നിന്റെ ദൈവമായ യഹോവയെ നീ ആരാധിക്കണം, നിന്റെ ദൈവമായ യഹോവയെ നീ സേവിക്കണം. പ്രതികൂലങ്ങൾക്കകത്ത്, പ്രതിസന്ധികൾക്കകത്ത് കൈ പിടിച്ച് നടത്തുന്ന, നമ്മുടെ വലം കൈയിൽ പിടിച്ച് നടത്തുന്ന ആ ദൈവത്തെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുതേ. എന്നെ എൻ്റെ താഴ്ചയിൽ, എൻ്റെ വീഴ്ചയിലെല്ലാം ഓർത്ത ഒരു ദൈവമുണ്ട്. നന്ദിയോടെ സ്തോത്രം. കർത്താവേ, നീയാണ് ഞങ്ങളുടെ നാഥൻ, നീയാണ് ഞങ്ങളുടെ ഉടയവൻ. നിനക്ക് കഴിയാത്ത ഒരു കാര്യവും എൻ്റെ ആത്മീക ജീവിതത്തിൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പാക്കാം. നമ്മളിൽ ജീവനുണ്ട് എന്നുള്ളതിൻ്റെ രണ്ട് തെളിവുണ്ട്. ഒന്ന്, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. രണ്ട്, ഒറ്റയ്ക്ക് ദൈവസന്നിധിയിലിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അഭൂതപൂർവമായ വളർച്ച നമുക്ക് തരാൻ ദൈവത്തിന് കഴിയും. കർത്താവേ, നീ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് ഈ ശുശ്രൂഷ തീരുവോളം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. അപ്പോ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിക്കാൻ സൂക്ഷിക്കും. ഞാൻ ആ ഭാഗം കൊണ്ട് ഉപസംഹരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. മറക്കാതിരിപ്പാൻ സൂക്ഷിക്കണം, മറക്കാതിരിപ്പാൻ സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് മറക്കാതിരിക്കണമെന്ന് പറയാൻ കാരണം? അവൻ നമ്മളെ അതുപോലെ സ്നേഹിച്ചു. അവനുള്ളതെല്ലാം നമുക്ക് പങ്കിട്ടു തന്നു. അവൻ്റേതെല്ലാം നമ്മുടേതാണ്. അവൻ തന്നതേ നമ്മൾക്കുള്ളൂ. നന്ദി കർത്താവേ, നന്ദി ദൈവം, നിനക്ക് നന്ദിയോടെ സ്തോത്രം. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ആ ഭാഗം വിട്ടോട്ടെ. യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. രണ്ടാമത്തെ കാര്യം എന്നറിയാമോ? അടിമ വീടായ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദൈവത്തെ മറക്കാതിരിക്കുക മാത്രമല്ല, അവിടെ പറഞ്ഞത് നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം. ദൈവമായ യഹോവയെ മാത്രം സേവിക്കണം, അവനെ മാത്രം ആരാധിക്കണം. അവന് മാത്രമേ മനുഷ്യരുടെ മേൽ അവകാശവും അധികാരവുമുള്ളൂ. സ്തോത്രം. അവന് മാത്രമേ നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ അവൻ്റെ സ്വാധീനത്താലും നിർദ്ദേശങ്ങളാലും മുൻപോട്ട് പോകാനും കഴിയും. അതുകൊണ്ട് വചനപ്രകാരം ജീവിക്കണം. നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വലിയ ആഗ്രഹമാണ് നമ്മളെല്ലാവരും വിശുദ്ധരായി കാണാൻ, അവൻ ഇരിക്കുന്നിടത്ത് ചെന്ന് കാണാൻ. ഇന്ന് നമ്മളിരിക്കുന്നിടത്ത് അവൻ നമ്മെ വന്ന് കാണുന്നു. നമ്മെ അവൻ മാന്യനായിട്ടെണ്ണുന്നു, നമ്മളെ മാന്യനായിട്ടെണ്ണുന്നു. അങ്ങനെ എണ്ണുന്ന നമ്മളെ നമ്മുടെ കർത്താവ് അടുക്കൽ വന്ന് ശുശ്രൂഷിപ്പാൻ, അടുക്കൽ വന്ന് പരിചരിപ്പാൻ അവന് താല്പര്യമാണ്. വാതിലൊന്ന് തുറന്നു കൊടുത്താൽ ധാരാളം. ആ വാതിലൊന്ന് മലർക്കെ വെച്ചാൽ അത് മതി. കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ചേർന്ന് വരും. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സഹായിക്കും. നന്ദിയോടെ സ്തോത്രം ദൈവം. ഈ ദിവസങ്ങൾ ദൈവത്തെ മറക്കാവുന്ന ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ വീട്ടിലും കാണും. ദൈവമില്ലെന്ന് വാദിക്കുകയും തെളിയിക്കുകയും ചെയ്യുന്നവർ വീട്ടിൽ കണ്ടേക്കാം. ആരും തെളിയിച്ചോട്ടെ, ആരും പറഞ്ഞോട്ടെ, പക്ഷേ ഒരു സത്യമുണ്ട്. അവൻ ഏക സത്യദൈവമാണ്. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. അവൻ്റെ ആത്മാവാണ് നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരമല്ലല്ലോ. അതുകൊണ്ട് കർത്താവേ, നീ ഇതിൻ്റെ മേൽ പ്രവർത്തിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരിക്കലും അന്യവിഗ്രഹങ്ങളെ സേവിക്കരുത്. വിഗ്രഹ ആരാധന, വിഗ്രഹ സേവ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് ചേരില്ല എന്നർത്ഥം. അത് നമ്മൾക്കുണ്ടാക്കുന്ന അലോസരം വളരെ വലുതാണ്. അതുകൊണ്ട് ഏത് വിധത്തിലെങ്കിലും മാറ്റേണ്ടത് മാറ്റി, മാറേണ്ടത് മാറി, ചെയ്യേണ്ടത് ചെയ്ത്, കൊടുക്കേണ്ടത് കൊടുത്ത് വേണം ദൈവസന്നിധിയോട് അടുത്തു വരാനായി. ഹല്ലേലൂയ. സർവശക്തന്റെ വാക്കുകൾ നമ്മെ സ്വാധീനിക്കട്ടെ. സർവശക്തന്റെ വചനം നമ്മെ നടത്തട്ടെ. നമ്മൾ ചിന്തിച്ചത് ഇപ്രകാരമാണ്: എളിയവരെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എളിയവരെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവം തരുന്ന ഒരു ഭാഗ്യകരമായ അവസ്ഥ, ദൈവത്തിന് മാത്രം ജയം തരാൻ കഴിയുന്ന സാന്നിധ്യം. അതാണ് ദൈവിക പദ്ധതികളുടെ എല്ലാം പ്രത്യേകത. നമ്മൾ എവിടെയായിരുന്നാലും ഏത് പ്രതിസന്ധിയിലായാലും ദൈവത്തിന് ഇടപെടാനൊരു അവസരം നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
കർത്താവേ, നീ എന്നോട് കരുണ തോന്നണമേ എന്ന് എന്നോടൊപ്പം വിളിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഇന്ന് ഈ വചനം കേട്ട എല്ലാ പ്രിയ മക്കൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, നിന്റെ കൃപയും കരുണയും ഞങ്ങളോട് കാണിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കർത്താവേ, നീ കൃപയോടെ കേട്ട് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.